ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പയറും കായും കൊണ്ട് ഒരു ഉപ്പേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ പയറും പച്ചമുളക്, ഒരു പച്ചക്കായ, ഉള്ളി എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം നന്നായി കഴുകി അരിഞ്ഞു വെച്ചു. പിന്നെ അതിലേക്ക് ഉള്ളിയും ചേർത്തു. ആദ്യം ഇത് ഞാൻ വേവിക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ചു. വേവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വറവിലേക്ക് ഇടുന്നത്. അതിനായി കുറച്ച് കടുക് പൊട്ടിച്ചു. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും കുറച്ച് ചുവന്ന മുളകും കറിവേപ്പിലയും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് തേങ്ങയും ഇട്ടാൽ നമ്മുടെ പയറും പച്ചക്കായും വറവ് റെഡിയായിരിക്കും. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പയർ ഉപ്പേരിയാണിത്. നീളത്തിൽ തന്നെ അരിഞ്ഞ് അത് ചെറുതായി കട്ട് ചെയ്യണം. ആവശ്യത്തിന് തേങ്ങയും ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇന്ന് വറവിനൊപ്പം ഞാൻ ഉണ്ടാക്കിയത് പരിപ്പ് കറിയാണ്. പരിപ്പിൻ്റെ കൂടെ തക്കാളിയും കൂടി കൂട്ടി ഇന്നൊരു പ്രത്യേക ഒരു പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യണം. നമ്മൾ വേവിച്ചു കഴിഞ്ഞതിന് ശേഷം വറവിലേക്കിടുമ്പോൾ അതിനൊരു പ്രത്യേക രുചി കിട്ടുന്നുണ്ട്. സാധാരണ എല്ലാവരും വറവിലേക്ക് ഇട്ടതിന് ശേഷമാണ് വേവിക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ പയർ റെഡിയായി വന്നിരിക്കുകയാണ്. ഇനി പയർ വറവിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കിയത് ഇന്ന് പരിപ്പ് കറിയാണ്. അതിനായി തക്കാളിയും മുരിങ്ങാക്കായും മുറിച്ചിട്ടിട്ടുണ്ട്. കൂടെ ചെറിയ പരിപ്പും ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഒരു തക്കാളിയും മുരിങ്ങാക്കായും വെളുത്തുള്ളിയും പച്ചമുളകുമാണ് ഇതിനാവശ്യമായി വേണ്ടത്. അതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് കുക്കറിലാണെങ്കിൽ ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. പിന്നെ ഇതിൻ്റെ അരവിനായി കുറച്ച് തേങ്ങ ചിരകണം. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും ചേർത്തിട്ടുണ്ട്. ഇത് നന്നായി അരച്ചെടുക്കണം. ഇത് നമുക്ക് പരിപ്പിലേക്ക് ചേർക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി തിളപ്പിക്കുക. കറിവേപ്പിലയും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ പരിപ്പ് കറി അടിപൊളിയായി കിട്ടും. അങ്ങനെ തിളപ്പിച്ച ശേഷം കുറച്ച് കടുക്, കറിവേപ്പില, ചുവന്ന മുളക് എല്ലാം കൂടി വറവിലിടുക. എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി വരുന്നതുവരെ ബായ്.